എനിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ഹസ്ബൻഡ് എന്നെ ജോലിക്ക് വിടില്ല, ഹസ്ബൻഡ് ജോലിക്ക് പോകാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് കോമൻറ്റ് അയക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വന്ന കോമൻസും മെയിൽസും അതായിരുന്നു, എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് പക്ഷെ എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിച്ചില്ല. പകരം ഈ വീഡിയോയിലൂടെ ഞാൻ റിപ്ലൈ തരികയാണ്. കാരണം ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് എന്ന് ആദ്യം പറയട്ടെ കേട്ടോ. അല്ലെങ്കിൽ ചിലർ നിങ്ങൾ വിചാരിക്കും ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണെന്ന്. അല്ല, ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെ ഇമോഷണലി നിങ്ങൾ ഇതിനെ കാണാതിരിക്കുക. ചില ആളുകളുണ്ട്, ഹസ്ബൻഡ് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒന്നല്ലെങ്കിൽ എതിർത്ത് സംസാരിക്കുക, വഴക്കുണ്ടാക്കുക, ദേഷ്യപ്പെടുക, സങ്കടം കാണിക്കുക, കരയുക, ബഹളം ഉണ്ടാക്കുക, വീട്ടിലേക്ക് വിളിച്ചു പറയുക, അവർ നമ്മളുടെ സൈഡ് പിടിക്കുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി പോവുക, ഇങ്ങനെ പല രീതിയിൽ ഇതിനെ എന്താണ് ഇതിനെ കാണുന്നവർ കാണിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്നും പോവാതെ എങ്ങനെ ഹസ്ബൻഡിൻ്റെ ഉള്ളിലും വൈഫിൻ്റെ ഉള്ളിലും മാത്രമായിട്ട് ഇതെങ്ങനെ ഒതുക്കി തീർക്കുക എന്നുള്ള രീതിയാണ് നമുക്കിത് നോക്കാൻ പോണേ. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത്, നമ്മൾ ഹസ്ബൻഡിനോ ഹസ്ബൻഡ് എന്തുകൊണ്ടാണ് പറ്റില്ല, ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾ കണ്ടുപിടിക്കുക. Okay, reason behind that. Okay, അതിൻ്റെ പിന്നിലുള്ള റീസൺ എന്താണ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ചിലപ്പോൾ ഫിനാൻഷ്യലി എന്താണ്, ചിലപ്പോൾ ചില ഹസ്ബൻഡ്സിനുണ്ട് ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വലിയ സെറ്റാവും, ഈഗോ ഈഗോ ക്ലാഷ് എന്ന് പറയും. ഓക്കെ, അങ്ങനെ ഉള്ളൊരു പ്രശ്നം അനുഭവിക്കുന്ന ഹസ്ബൻഡ്സ് ഉണ്ട്. വലിയ ഇതായി കഴിയുമ്പോൾ ക്യാഷ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ വില തരില്ല, വില കൊടുക്കില്ല എന്ന് പറയുന്ന പ്രശ്നങ്ങളായിരിക്കും ചിലപ്പോൾ. പക്ഷെ രണ്ടാമത്തേന്ന് പറയുന്നത് വീട്ടിലെ കാര്യങ്ങളെല്ലാം മിസ്സാവും, കുട്ടികളെ നോക്കുന്നത് മിസ്സാവും, വീട്ടിലെ ക്ലീനിങ് മിസ്സാവും, ഫുഡ് ഉണ്ടാക്കൽ മിസ്സാവും, അങ്ങനെ വീട് മൊത്തം പ്രശ്നങ്ങളായിരിക്കും എന്ന് വിചാരിച്ച് ജോലിക്ക് വിടാൻ വിടാത്ത ഹസ്ബൻഡ്സ് ഉണ്ട്. മൂന്നെന്ന് പറയുന്നത്, എൻ്റെ ഭാര്യ അങ്ങനെ ജോലിക്കൊന്നും പോകേണ്ട ആളല്ല, ഞാൻ വലിയ ആളാണ് എന്ന് വിചാരിക്കുന്ന ഹസ്ബൻഡ്സ് ഉണ്ടാകും. അതുപോലെ നാലാമത്തത് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് എന്ന് പറയുന്നത് സംശയ രോഗമുള്ള ഹസ്ബൻഡ്സ് ഉണ്ടാകും. ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പല രീതിയിൽ, അതായത് പല ആളുകളുമായിട്ട് കണക്ഷൻസ് ഉണ്ടാകും എന്നൊക്കെ പേടിച്ച് ജോലിക്ക് വിടാത്ത ഹസ്ബൻഡ്സും ഉണ്ടാകും. അപ്പം ഇങ്ങനെ പല രീതിയിലായിരിക്കും അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കാണത് മനസ്സിലാവുള്ളൂ എന്താണ് ആ വ്യക്തിയുടെ പ്രശ്നമെന്ന്. അതിനെ കണ്ടെത്തി അതിനൊരു സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വഴക്കുണ്ടാക്കും തോറും അല്ലെങ്കിൽ നമ്മളതിനെ സങ്കടം കൂടുതൽ കാണിക്കും തോറും അവർ വിടാതിരിക്കൽ കൂടി കൂടി വരുള്ളൂ. കാരണം സങ്കടം ഒരുപാട് കാണിക്കുമ്പോൾ അവരെന്താ വിചാരിക്കുക, ഇവൾക്ക് ഇതെന്തോ വലിയൊരു കാര്യമാണ്, അതുകൊണ്ട് ഒരിക്കലും ഇത് പോസിബിൾ ആവില്ല എന്നായിരിക്കും വിചാരിക്കുക. ഒരുപാട് ദേഷ്യപ്പെടുമ്പോഴോ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നുള്ള രീതിയിൽ അവർക്കും വാശി കൂടാ, ജോലിക്ക് വിടാൻ സാധ്യതയില്ല. അപ്പൊ ഇതിനെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് എന്താണ് അവിടുത്തെ പ്രശ്നം എന്ന് മനസ്സിലാക്കി അതിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ആൻഡ് the second thing എന്ന് പറയുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ചോദ്യം അല്ലേ. അപ്പോൾ നിങ്ങളങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക, ഇത് ഞാൻ ജോലി നോക്കുന്നത് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അത് പറഞ്ഞ് മനസ്സിലാക്കുക.
രണ്ടാമത്തെന്ന് പറയണത്, എനിക്ക് സ്വയം ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത്, എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതിനല്ല ഞാൻ ജോലിക്ക് പോകുന്നത്. എന്താണ് ഇപ്പോൾ എനിക്ക് ജോലി ഉണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ, അവരുടെ ഫീസ് അടയ്ക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വീട്ടിലേക്ക് അല്ലാതെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ മകളുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഫിനാൻഷ്യലി എനിക്കിതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. എന്നിട്ടും പോസിബിൾ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്മോൾ ബിസിനസ്സൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കുക. ചിലപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടിയും ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഒറ്റയ്ക്കുള്ള ബിസിനസ് ആകുമ്പോൾ പല പല ആളുകളായിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാവില്ല, പല പല രീതിയിൽ ഇപ്പം നമുക്ക് ലീവ് എടുക്കുമ്പോൾ വേണമെങ്കിൽ ലീവ് എടുക്കാം, നമുക്ക് ഇപ്പോൾ കുട്ടികൾക്ക് സുഖമില്ലാതെ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ലീവ് എടുക്കണമെങ്കിൽ എടുക്കാം, അങ്ങനെ പല എന്താണ് ഗുണങ്ങളും അതിനുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ കുറച്ചും കൂടിയും നിങ്ങളുടെ ഹസ്ബൻഡ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അത് നോക്കുക. ഇതൊന്നും പറ്റുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് കാലം ഒന്ന് ക്ഷമിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ, എനിക്കിപ്പോൾ ഓരോരുത്തരെയും എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്കേ അറിയുള്ളൂ. ചിലപ്പോൾ നമ്മളുടെ കൗൺസിലിംഗ് സെൻ്ററൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കി ചിലപ്പോൾ നിങ്ങൾക്ക് എനിക്ക് റിപ്ലൈ തരാനും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് സൊല്യൂഷൻ തരാനൊക്കെ പറ്റും. പക്ഷേ ഇതൊരു ജനറൽ കാര്യം മാത്രമാണ് എനിക്കിതിലൂടെ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അത് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് മനസ്സിലാക്കി തന്നെ അതിനെ കാണേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേഡീസാണ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്, ഒരുപാട് സങ്കടം പറഞ്ഞുകൊണ്ടും ശരിക്കും സങ്കടം തോന്നാറുണ്ട്. കാരണം നമ്മളൊക്കെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളുടെ ജോബ് എന്ന് പറയുന്നതും നമ്മുടെ ജോലി എന്ന് പറയുന്നതുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിട്ടും അതൊന്നിനൊന്നും പറ്റാത്ത ഒരുപാട് ലേഡീസ് ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നമാണെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിരുന്നു, ഈ ഒരു ചാനലിലൂടെ നമുക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലാസ് കോഴ്സസ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകൾ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ജോലികൾ, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി മാറ്റിയെടുക്കാം, എന്തൊക്കെ രീതിയിൽ നിങ്ങളുടെ സ്വഭാവങ്ങൾ മാറ്റിയെടുക്കാം, എന്തൊക്കെ രീതിയിൽ ടൈമിനെ മാനേജ് ചെയ്യാം, ഇതെല്ലാം എൻ്റെ ലൈഫിൽ നിന്ന് എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. തിയറി ബേസ്ഡ് ആയിട്ടൊന്നും പറഞ്ഞു തരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളാണ് നമ്മുടെ വീഡിയോസ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇപ്പോൾ ഞാൻ ഒരു മാസം ആയിട്ടില്ല ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ, വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് തന്നെ. പക്ഷെ അതിനുള്ളിൽ തന്നെ ഏകദേശം നാലായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് നമുക്കിതിൽ വന്നിട്ടുണ്ട്. അത്രത്തോളം സ്ത്രീകളെ സ്ത്രീകൾ എൻ്റെ ചാനൽ കാണുന്നുണ്ട്, നിങ്ങൾക്കത് ഇൻസ്പയർഡ് ആകുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള വീഡിയോ എന്തൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ അതൊക്കെ ഒന്ന് കോമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തരത്തിലുള്ള വീഡിയോസും അത് തരത്തിലുള്ള എന്താണ് സൊല്യൂഷൻസ് ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ.